ഏത് അറുപത് കയറിയിട്ടുണ്ടോ, ഏത് പ്രാശകൾ കയറിയിട്ടുണ്ടോ, ആര് കയറുണ്ടെങ്കിൽ ഇപ്പം ഈ സമയം കൊണ്ട്, ഇപ്പം ഒന്നുമല്ല സമയം എന്ന് പറഞ്ഞാൽ ആറ് മണി ആയില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ എന്നെ വെട്ടിവിടുക. ഞാനൊരു ചെയ്യാൻ വയ്യാത്തൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അറുപതേ വെട്ടി മാറ്റി മറുതക്കുളവും വെട്ടി മറുകുളത്തെ വല്യപ്പനെയും വിളിച്ച് അറുപതേയും വിളിച്ച് വന്ന് തമ്പുരാനെ ഞാൻ വിളിച്ച് ചാവണ്ടിക്കരിയൻ വിളിച്ച് ഞാൻ നാളെ കയറി വരുന്നേ. ഇവൻ്റെ ദേഹത്തുള്ള അറുപതേ അടിച്ചു മാറ്റാൻ വാ. അവിടെ അവിടെ നില്ലോ. താണ്ട ഞാൻ വേറെ മുറുക്കാനൊന്നും വെച്ചില്ല. നിന്നെ നോക്കിയെടുത്തപ്പോൾ ഞാൻ ഈ മുറുക്കാനും വലിച്ച് ഈ മുറുക്കാൻ അവർക്ക് അറുപതയ്ക്ക് വേണ്ടി ഞാൻ വെക്കുകയാണെ പൊന്നു തമ്പുരാനെ കഴിക്കുന്നത്. മുറുക്കാനും വരുന്ന ഞാൻ വെക്കുക. ഇങ്ങോട്ട് ഇറങ്ങുക. ഇവിടെ കാൽ നീട്ടി ഇങ്ങോട്ട്. ഇവന് അമ്പത്താറ് നാടുകാരമ്പുണ്ട്, അമ്പത്താറ് ജനങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ദേഹത്ത് ആരെ കയറുന്നുണ്ടോ, ഏത് അറുപത് കയറിയിട്ടുണ്ടോ, ഏത് പ്രാശകൾ കയറിയിട്ടുണ്ടോ, ആര് കയറുണ്ടെങ്കിൽ ഇപ്പം ഈ സമയം കൊണ്ട്, ഇപ്പം ഒന്നുമല്ല സമയം എന്ന് പറഞ്ഞാൽ ആറ് മണി ആയില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ എന്നെ വെട്ടിവിടുക. അതുകൊണ്ട് നാടായ നാട് മൊത്തം ഞാൻ വിളിച്ചു. ഞാൻ വിളിക്കേണ്ട ദൈവന്മാരെ മൊത്തം ഞാൻ വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോഴും അവനോട് പറഞ്ഞു ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞ അവൻ ചെയ്തില്ല. അതുകൊണ്ട് പിന്നെ തമ്പുരാനെ ഇപ്പം മതി ഈ സമയത്ത്. അപ്പോൾ ഒരു വെട്ടം കണ്ടാലോ, ഒരു ലൈറ്റ് വെട്ടം കണ്ടാലോ ആളിനെ കൊണ്ട് പേടിച്ച് ഓടലേ പൊന്നു തമ്പുരാനെ. കാൽ കുറഞ്ഞു നിൽക്കണം. വീടും നല്ല ബലം.
ഇത് ഒത്തോ പൊന്നു തമ്പുരാനെ, ഇത് ഒത്തെങ്കി ഒത്തിനെന്ന പറണേ പൊന്നു തമ്പുരാനെ. കൊള്ളാം, നീയല്ല ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിൽ നേരെ തന്നെ കയറി വായേ പൊന്നു തമ്പുരാനെ. പന്തം കെട്ടി പന്തമൊഴിക്കുന്ന അറുപതയുണ്ട്. അതുകൊണ്ട് അവിടെ പൊന്നു തമ്പുരാൻ നേരെ ഒന്ന് വന്ന് നിന്നാട്ടെ. മാറിയെങ്കിൽ മാറിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കയറി വന്നാട്ടെ. ഇതായിരിക്കുന്ന മുറുക്കം ഞാൻ മുറുക്കവും വെച്ചില്ല. താണ്ടെ അടുത്ത മുറുക്കം ഞാൻ ഇത് തന്നെ വെക്കുക. ഇതെല്ലാം മാറി. അവിടെ വെച്ചാൽ മതി. പണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടേ ഞാൻ ഇത് മേടിക്കാന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞു.
അത് എന്തുവായിരുന്നു വിഷയം? എന്തുവായിരുന്നു?
വിഷയം ഇയാൾക്കൊരു കാട്ടറോടെ കൂടി പേടിച്ചു പോയി. പേടിച്ചെന്ന് പറഞ്ഞാൽ ഇയാൾ കാണുന്ന വെട്ടം എല്ലാം പ്രശ്നം ഇയാൾ പേടിയാണ്.
പ്രശ്നമോ?
വെട്ടം കണ്ട ഓടി ഒളിക്കുക, കാട്ടിൽ കയറിയിരിക്കുക, ഇതാ സംഭവം. അങ്ങനെ ഇയാൾ നോക്കി എടുത്ത് കൊണ്ടുവന്നൊരു ഇവർ വല്ലാത്ത കുളത്തിൻ്റെ അവിടെ പോയി കിടന്നു. ആ കുളത്തിൽ പയ്യൻ പറയുന്നില്ല, ആ കുളത്തിൻ്റെ അവിടെ പോയി കിടന്ന് അങ്ങനെ ഇപ്പം നൂത്തെറിഞ്ഞ് കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, വാക്ക് പറഞ്ഞ് വെക്കാൻ പറഞ്ഞ മരുന്നുകൾ ഇവർക്ക് എല്ലാവർക്കും ബാധിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇവർക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും ബാധിച്ചില്ലേ?
ആ അതിന് ഞാൻ പറയും, ഇപ്പം നിൻ്റെ മാത്രം മാറ്റാം, അല്ലെങ്കിൽ ഇപ്പം ഇത് ചെയ്യാൻ നിൽക്കില്ലായിരുന്നു, അവൻ്റെ മാത്രം ഞാൻ മാറ്റിയെടുക്കുക.
നമ്മൾ ഈ അസമയത്തൊക്കെ ഈ കാവുകളിലൊക്കെ ചെന്ന് കിടക്കുന്ന സൂക്ഷിക്കണം അല്ലേ?
ആ അല്ല, ആ അങ്ങ് അത് ഉറങ്ങാം, നീ നല്ലവനാ, എനിക്ക് ഉറങ്ങാം.
കുളങ്ങളിലോ? കുഴപ്പമില്ല. മദ്യപിച്ചിട്ടൊക്കെ പോയി കിടന്നു
മറ്റു വയസ്സിട്ട് അങ്ങനെ അങ്ങനെ പോയി കിടക്കാം. പിന്നെ അല്ല നല്ലവൻ അങ്ങനെ നീ അത് പറയണോ?
പറഞ്ഞോ?
അല്ല അത് നല്ലവനെന്ന് പറഞ്ഞാൽ പെണ്ണും കൂടെ പോയിട്ട് അവിടെ പോയി കിടക്കാം, കിടക്കരുത്.
ആ, കിടക്കരുത്.
ഏ പെണ്ണുങ്ങളുടെ കൂടെ പോയിട്ട് ആ വഴി വരരുത്.